Hi guys, welcome back to our youtubechannel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എവിടെ നിന്നല്ലേ, ദുബായിയുടെ മെയിൻ ഐക്കോണായിട്ടുള്ള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നടക്കുന്ന ഗ്ലോബൽ വില്ലേജിലാണ്. അതെ, ഇത് ഗ്ലോബൽ വില്ലേജിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് കൊട്ടാരം പോലെയൊക്കെ ഫീൽ ചെയ്യണുണ്ടാവും അല്ലേ? ഇത് ഓരോ ടൈമിൽ ഇങ്ങനെ കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. കാണാൻ സൂപ്പറാണ് കേട്ടോ. ഇതിന് ചുറ്റുമായിട്ട് ഒരുപാട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എൻട്രൻസ് ഫീ ഉണ്ട്, ഒരാൾക്ക് 30 ദിറംസ് ആണ്. മുമ്പ് ഞങ്ങൾ വരുമ്പോഴത്തേക്കും 20, 25 ആ ഒരു റേറ്റിലായിരുന്നു. ഇപ്പോൾ അത് 30 ദിറംസിലായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പാസ്സൊക്കെ എടുത്തിട്ട് എൻട്രൻസിലോട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയിരിക്കുകയാണ്. അകത്ത് കയറി നാല് സൈഡ് നോക്കിയപ്പോഴത്തേക്കും ഫുള്ള് വൈബോട് വൈബാണ്. എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം ഒരു പിടുത്തമല്ല, അത്രയ്ക്ക് പൊളിയാണ് കേട്ടോ. നാല് സൈഡും കെട്ടിടങ്ങളും ലൈറ്റും ഒക്കെ കൊണ്ട് ഭയങ്കര എന്താ പറയുക, കണ്ടിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. മാത്രമല്ല ഇന്ന് ന്യൂ ഇയറും കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇന്ന് ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ട്, ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇന്ന് കൂടാൻ സാധ്യതയുണ്ട്. സൈഡിലായിട്ട് ഇങ്ങനെ ഊതൊക്കെ പുകച്ച് അതിൻ്റെ മണവും അതുപോലെ തണുത്ത ക്ലൈമറ്റും ഫുള്ള് ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടോ global village. ഇവിടെ ഓരോ രാജ്യത്തും ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്ന ടൈം അനുസരിച്ച് ഫയർ വർക്ക്സും അതുപോലെ തന്നെ ഡ്രോണും വെച്ച് ആകാശത്ത് ഓരോ രാജ്യത്തിൻ്റെ പേരൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കും. അങ്ങനെ ദുബായിലെ global village എന്ന് പറയുന്ന എല്ലാ രാജ്യക്കാരെയും ഒരേപോലെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സ്ഥലവും കൂടിയാണ് ദുബായ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലവും കൂടിയാണ് ദുബായ്. അതിൻ്റെ ഒരു മെയിൻ ഐക്കോണാണ് നമ്മളെ global village എന്ന് പറയുന്നത്. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ഫയർ വർക്കിൻ്റെ സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ. തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും മനസ്സിലായി ഏതോ രാജ്യത്ത് ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യുന്ന ടൈമായെന്ന്. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന നമ്മൾ അയൽ രാജ്യമായ ചൈനയുടെ ടൈമായി സെലിബ്രേറ്റ് ചെയ്യാനുള്ള. അങ്ങനെ ഫയർ വർക്ക്സ് നടക്കുകയാണ്. ചൈന എന്ന് ആകാശത്ത് ഇങ്ങനെ ഡ്രോണിൽ എഴുതി കാണിച്ചപ്പോഴാണ് മനസ്സിലായത് അത് ചൈനയുടെ ടൈമാണെന്ന്. അത് കഴിഞ്ഞ് നേരെ നടന്നു വരുമ്പോഴത്തേക്കും കുറേ ആർച്ച് ലൈറ്റൊക്കെ കൊടുത്ത് സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ വരുമ്പോൾ ഒരു വലിയ ക്രിസ്മസ് ട്രീ സൂപ്പറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡിൻ്റെ ഹബ്ബാണ്, കുഞ്ഞു കുഞ്ഞു ഫുഡ് ഷോപ്പുകളൊക്കെ ആയിട്ട്. ഇത് ജ്യൂസിൻ്റെയും അതുപോലെ കട്ട് ചെയ്ത ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഷോപ്പാണ്. ഇത് ചീസ് വീൽ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പാണ്. ഇവിടുത്തെ ഫേവറേറ്റ് എന്ന് പറയുന്നത് പാസ്തയാണ്. നമ്മൾ ഏത് ഫ്ലേവറാണ് നമുക്ക് ഇഷ്ടമുള്ളത് അത് പറയുമ്പോഴത്തേക്കും അവർ പാസ്തയും ചീസും അതുപോലെ നമുക്ക് ഏത് സോസാണോ വേണ്ടത് അത് ആഡ് ചെയ്ത് അവർ മിക്സ് ചെയ്ത് തരും. ഇത് ഈ കാണുന്ന പാത്രമാണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഈ പാത്രം എന്ന് പറയുന്നത് ചീസിൻ്റെ കട്ടയാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ പാത്രം പോലെ തോന്നുമെങ്കിലും ഇത് വേവിച്ച പാസ്ത ഇതിലോട്ട് ഇടുമ്പോഴത്തേക്കും ചീസ് ഇതിൽ നിന്ന് ഉരുകി അത് അങ്ങനെ മിക്സ് ചെയ്താണ് അവർ എടുക്കുന്നത് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ? കാണുമ്പോൾ ഒരു പാത്രം പോലെയല്ലേ തോന്നുന്നത്, പക്ഷെ അത് പാത്രമല്ല, ചീസിൻ്റെ കട്ടയാണ്. ഞങ്ങളും അവിടെ നിന്ന് ഒരു ടിന്ന് വാങ്ങിയായിരുന്നു, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിച്ചപ്പോൾ കൊള്ളായിരുന്നു, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരുന്നു. ചീസിൻ്റെ ഒരു പുളിപ്പും പിന്നെ സോസും മയോണസിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റൊക്കെ കൂടെ ചേർന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റായിരുന്നു. പിന്നെ ട്രൈ ചെയ്തതാണ് ബോൺസാനിയൻ ബർഗർ. ഇത് കുറച്ച് ഹെവിയാണ്, നമുക്ക് ഒന്ന് വാങ്ങി രണ്ടുപേർക്കൊക്കെ ഷെയർ ചെയ്ത് കഴിക്കാൻ പറ്റും. കുറച്ച് ഹെവി ആയതുകൊണ്ട് നമ്മളെ വയറ് ഫില്ല് ചെയ്യും. പിന്നെ നേരെ നടന്നപ്പോൾ കണ്ടതാണ് നമ്മളെ എമിറാത്തി ട്രഡീഷണൽ ഫുഡായ ലുക്കൈമേത്ത്. ഇത് ലൈവായിട്ട് അവിടെ ഇരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആൾക്കൂട്ടം കണ്ടില്ലേ, ബലൂൺ വിൽക്കുന്ന കുറേ ആൾക്കാർ, കുട്ടികളെ കൊണ്ട് നിറഞ്ഞ്, സത്യത്തിൽ ഇരിക്കാൻ വേണ്ടി സ്ഥലമില്ലാതെ കുറേ നടന്നതിന് ശേഷം എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി എന്നുള്ളതായി. പക്ഷേ ഇരിക്കാനായിട്ട് ഒട്ടും തന്നെ ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ആൾക്കാരായിരുന്നു. ഇത് പിന്നെ ഷോ പീസൊക്കെ കിട്ടുന്ന അങ്ങനത്തെ ഒരു ഷോപ്പാണ്. ഇതും സൈഡിലായിട്ടുണ്ട്. അങ്ങനെ അതും കണ്ടിട്ട് നേരെ പോയപ്പോൾ ഒരു മിൽക്കി ഐസ് എന്ന് പറഞ്ഞ ഐസ്ക്രീം ഷോപ്പാണ്. വാങ്ങിയില്ല, പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ്. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കി അങ്ങനെ പോവുമായിരുന്നു. പിന്നെ ഇത് ബർഗറിൻ്റെ, സോറി, ഷവർമ്മയുടെയൊക്കെ ഒരു ഷോപ്പാണ്. പിന്നെ ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ മെയിനായിട്ടുള്ള സ്റ്റേജാണ്. ഇതിവിടെ വെച്ചാണ് മെയിനായിട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെ നടക്കാറ്. ഇപ്പോഴും പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ അവിടെ ഒരു കൂടിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് പ്രോഗ്രാംസൊക്കെ കണ്ടായിരുന്നു. ഒരുപാട് പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈം ഷെഡ്യൂൾ അനുസരിച്ചാണ് ഇവിടെ പ്രോഗ്രാംസൊക്കെ അവർ നടത്തുന്നത്. അതിന് ഇടയ്ക്ക് പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ തടിച്ച് ഇങ്ങനെ കൂടി നിൽക്കുകയാണ് കേട്ടോ. ഈ കുട്ടിക്കുറുമ്പന്മാരെ എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നെന്ന് അറിയാവോ? ഇതൊരു വാട്ടർ ഫൗണ്ടെയിൻ ആണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യും, ലൈറ്റൊക്കെ കൊടുത്തിട്ട് ഫുൾ സെറ്റപ്പ് അല്ലേ. ഇവിടെ നിന്ന് ഇവർക്ക് കളിക്കാൻ പറ്റും വെള്ളത്തിൽ. അപ്പോൾ ഇവരൊന്നും ആലോചിക്കാതെ അതിൽ ഫുൾ എൻജോയ് ചെയ്യാണ്. അപ്പോൾ ഗ്ലോബൽ വില്ലേജിലെ വിശേഷങ്ങൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.